നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പാറ്റല്ലോ ഫെമറൽ പെയിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ നിങ്ങൾക്കിത് കാണാം, ഇവിടെ മുട്ട് ബെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ മുട്ട് ബെൻഡ് ചെയ്യുന്ന സമയത്ത് ഇതാണ് മുട്ട് ചിരട്ടയുടെ പൊസിഷൻ. അപ്പോൾ ഇത് മടങ്ങുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ട് ചിരട്ടയുടെ പൊസിഷൻ ഇവിടെ നിന്ന് കുറച്ചേക്ക് താഴേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഈ മുട്ട് ചിരട്ട അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ മസിൽസിന് ശരിയായ രീതിയിൽ പവർ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? മുട്ട് മടക്കുന്ന സമയത്തും അതുപോലെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്തും ഇനി നീയിലേക്ക് മുട്ടിലേക്ക് ലോഡ് വരുന്ന സമയത്തുമൊക്കെ എന്ത് സംഭവിക്കും? പെയിൻ പലയിടങ്ങളിലായിട്ട് വരും. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടുചിരട്ടയുടെ വലത് സൈഡിലാണ് പെയിനെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഇടത് സൈഡിലായിരിക്കും. ഇത് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഓരോ പൊസിഷനായിട്ട് ഓരോ രീതികളിലും മാറി മാറി വരും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പെയിൻ ഉണ്ടാകുന്നതിന് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലൈൻമെന്റ് അല്ലെങ്കിൽ ഈ പാറ്റലർ ട്രാക്കിംഗ് എന്ന് പറയും. ഇത് ശരിയായ രീതിയിൽ നടന്നില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എക്സസൈസസ് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എപ്പോഴും ഒരേ രീതിയിലുള്ള എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതിന് പരിഹാരം ലഭിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എക്സസൈസിനെ പ്രോപ്പറായിട്ടൊരു ഫോളോ അപ്പിലൂടെ കറക്റ്റ് ചെയ്യണം. അങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലുള്ള മസിൽസിന് വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്താലേ ഇതിന് എന്നേക്കുമായിട്ടുള്ളൊരു പരിഹാരം ലഭിക്കുകയുള്ളൂ.